കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ മാനവിക സദസ്സ് സംഘടിപ്പിച്ചു.
M K C Media, Trikaripur. Photography, videography and cinematography എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number nine eight four seven three seven two four one three. M K C Media, Trikaripur, Thattarkadavu.
നശിപ്പിക്കാനാണ് B J പിയും അതിന് നയിക്കുന്ന ആർ എസ് എസും സംഘപരിവാറും ഉൾപ്പെടെയുള്ള ശക്തികൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പല ഭാഷകൾ, പല ഗോത്രങ്ങൾ, പല മതങ്ങൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന
പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഴയ കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായി കൊണ്ടുള്ള ഒരു പോക്കിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഈ
പുരോഗമന കലാസാഹിത്യ സംഘം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും അന്നൂരിലെ കലാസാംസ്കാരിക സമിതികളും ചേർന്ന് വരൂ മാനവിക ഇന്ത്യക്കായി എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ബഹുമാനപ്പെട്ട തൃക്കരിപ്പൂർ M L A M Rajagopalan നിർവഹിച്ചു. കെ യു രാധാകൃഷ്ണൻ അധ്യക്ഷനായി. വി പി രാജൻ സ്വാഗതവും കെ സി മധു നന്ദിയും പറഞ്ഞു. തുടർന്ന് ഏഴ് മുപ്പതിന് വിവിധ കലാപരിപാടികളും നടന്നു. കെ യു ഹരീന്ദ്രന്റെ പുല്ലാങ്കുഴലും കസ്തൂർബ ഗ്രന്ഥശാല കാറമേലിന്റെ നാടൻ പാട്ടും സൗഹൃദ കുടുംബവേദി അന്നൂരിന്റെ തലയിപ്പ് ചെയ്തികൾ നാടകവും അരങ്ങേറി. M K C bureau, Payyanur.